മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകം SIT സംഘം തെളിവെടുപ്പിനെത്തി. മാർക്ക് ചെയ്ത പ്രദേശം കുഴിച്ച് പരിശോധിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. മൃതദേഹം പുറത്തെത്തിക്കാൻ തൊഴിലാളികളെയും സ്ഥലത്തെത്തിച്ചു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, SIT സംഘം തെളിവെടുപ്പിന് എത്തിയിരിക്കുകയാണ്. ഈ ഒരു കുഴിച്ചിട്ട മൃതദേഹങ്ങൾ പുറത്തെടുത്ത അടക്കം പരിശോധിക്കാനുള്ള ഒരു നീക്കം തുടങ്ങിയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട പ്രദേശത്തേക്ക് SITയുടെ പ്രത്യേക അന്വേഷണ സംഘം എത്തിച്ചേർന്നത്. ശുചീകരണ തൊഴിലാളിയെയും തെളിവെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ പ്രദേശത്തേക്ക് രണ്ടാം ദിനത്തിലും എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്നലെ 13 ഇടങ്ങളിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്തുവെന്ന് ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ 13 ഇടങ്ങളിൽ മാർക്ക് ചെയ്തിരുന്നു. ഇവിടം കുഴിച്ച് പരിശോധിക്കുന്നതിനുള്ള നീക്കവും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണ്ണ് നീക്കി പരിശോധന നടത്തുന്നതിനാവശ്യമായിട്ടുള്ള തൊഴിലാളികളെയും ആയുധങ്ങളുമാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിലെ സ്നാനഘട്ടയിൽ എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ആരംഭിക്കാനിരിക്കെ മറുഭാഗത്ത് ശുചീകരണ തൊഴിലാളിയെ കൊണ്ടുള്ള ഇന്നലെ 13 ഇടങ്ങളിലാണ് ഇത്തരത്തിൽ മാർക്ക് ചെയ്ത് രേഖപ്പെടുത്തിയിരുന്നത്. ഇന്ന് 14-ാമത്തെ സ്ഥലങ്ങളിലേക്ക്, 14-ാമത്തെ ഇടത്തേക്ക് ഇപ്പോൾ ശുചീകരണ തൊഴിലാളിയും കൊണ്ട് ഈ അന്വേഷണ സംഘം പോയിരിക്കുകയാണ്. എന്തായാലും കൃത്യമായ പരിശോധന നടത്തി തെളിവുകൾ പരമാവധി ശേഖരിച്ച് സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തി അത്തരത്തിൽ സമഗ്രമായ ഒരു അന്വേഷണമാണ് ഈ SIT സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും അല്പസമയം മുമ്പ് ശുചീകരണ തൊഴിലാളി നേരത്തെ ജോലി ചെയ്തിരുന്ന സ്നാനഘട്ടയുടെ സമീപ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മണ്ണ് നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള മറ്റു നടപടികളിലേക്കും കടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 14-ാമത്തെ സ്ഥലത്തേക്ക് ശുചീകരണ തൊഴിലാളി അന്വേഷണ സംഘത്തെ കൂട്ടിക്കൊണ്ടു പോയിരിക്കുന്നു. ആ ഭാഗം വൃത്തിയാക്കി സീൽ ചെയ്യുന്നത് അടക്കമുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. അതേസമയം ഇന്നലെ മാർക്ക് ചെയ്ത പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്താൻ, മണ്ണ് നീക്കം ചെയ്ത് പരിശോധന നടത്താൻ ഇത്തരത്തിൽ ആയുധങ്ങൾ അടക്കമുള്ള സാധന സാമഗ്രികളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ശക്തമായ പരിശോധനയാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. ഈ ധർമ്മസ്ഥലയിലെ സ്നാനഘട്ടവുമായി ബന്ധപ്പെട്ട ഇതിന്റെ ചുറ്റളവിൽ ഒരു 100 മീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളാണ് 1 മുതൽ 13 വരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ എത്ര മൃതദേഹങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണമില്ല. റോഡിനോട് ചേർന്ന്, വനത്തിനോട് ചേർന്ന്, പുഴയ്ക്കരികിലൊക്കെയായിട്ടാണ് ഇത്തരത്തിൽ വിവിധങ്ങളായ സ്ഥലത്ത് മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുള്ളത് എന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും രണ്ടാം ദിനത്തിലും ഇത്തരത്തിൽ പരിശോധനയുമായി മുന്നോട്ട് പോവുക തന്നെയാണ് SIT സംഘം. അതിനിടയിൽ തന്നെ ഈ കുഴിച്ച് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും SIT സംഘം ആരംഭിച്ചിട്ടുണ്ട്. ദീപ്തി.
ശരി, ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകം SIT സംഘം തെളിവെടുപ്പിനെത്തി. മാർക്ക് ചെയ്ത പ്രദേശം കുഴിച്ച് പരിശോധിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. മൃതദേഹം പുറത്തെത്തിക്കാൻ തൊഴിലാളികളെയും സ്ഥലത്തെത്തിച്ചു. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.